കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. എല്ലാ പ്രിയപ്പെട്ടവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ യൂട്യൂബിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വേദഭാഗം നിങ്ങളുടെ മുമ്പിൽ വായിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ വേദഭാഗം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. കർത്താവായ യേശു കർത്താവ് തൻ്റെ ശിഷ്യഗണങ്ങളോട് കർത്താവ് അവരെ പറഞ്ഞു ഉറപ്പിക്കുന്നൊരു വേദഭാഗമാണ്. ശിഷ്യന്മാരുടെ ഹൃദയത്തിനകത്ത് ഏറ്റതായ ഒരു വല്ലാത്ത കലക്കം, അവരുടെ ഹൃദയത്തിനകത്ത് വല്ലാത്തൊരു വേദന അവരുടെ ഹൃദയത്തിലുണ്ടായി. എന്താ അതിനുള്ള കാരണം? ഇതുവരെ തൻ്റെ കൂടെയായിരുന്ന, തങ്ങളുടെ കൂടെയായിരുന്ന യേശു കർത്താവ് ഇനി തങ്ങളുടെ കൂടെ ഇല്ല എന്ന് ചിന്തിച്ചപ്പോൾ അവരുടെ ഹൃദയം വല്ലാതെ കലങ്ങാൻ തുടങ്ങി. അതാ നമുക്ക് യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്താറാം വാക്യം വായിക്കുമ്പോൾ ശിമോൻ പത്രോസ് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ, നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചതിന് യേശു ഉത്തരം പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ കഴിയുകയില്ല, പിന്നത്തേതിൽ നിങ്ങൾ എന്നെ അനുഗമിക്കും. ഇപ്പോൾ യേശുവിൻ്റെ കൂടെ അവർക്ക് പോകാൻ കഴിയുകയില്ല എന്നുള്ള ഒരു വാക്ക് യേശു പറഞ്ഞതിൽ അവരുടെ ഹൃദയം വല്ലാതെ കലങ്ങാൻ തുടങ്ങി. അതിൻ്റെ മധ്യ യേശു അവരോട് ഉറപ്പിച്ചു പറയാണ്, നിങ്ങളുടെ ഹൃദയം ഒരിക്കലും കലങ്ങരുത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്, നിങ്ങളുടെ ഹൃദയം ഒരു കാരണവശാലും കലങ്ങരുത്. നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിപ്പാനിടയാകണം. കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്ക്. നിങ്ങളുടെ ഹൃദയം കലങ്ങുവാൻ ദൈവം അനുവദിക്കത്തില്ല. എന്താണ് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഹൃദയം കലങ്ങാൻ കാരണം? ഒന്ന്, വഴിയറിയാൻ കഴിയാതിരിക്കുന്ന സാഹചര്യങ്ങൾ. തോമസ് യേശുവിനോട് ചോദിച്ചു, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് തോമസ് ചോദിക്കുക യേശുവിനോട്. അപ്പോൾ ആറാം വാക്യത്തിൽ യേശു പറയുന്നു, പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല.
അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വഴിയും സത്യവും ജീവനും ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കർത്താവായ യേശുവാണ്. ആ യേശുക്രിസ്തുവിങ്കൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ ഒരു ദൈവ പൈതൽ തയ്യാറാകുമ്പോൾ അവർ തകർന്നു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. രണ്ടാമത് മനുഷ്യന്റെ ഹൃദയം കലങ്ങാൻ കാരണം, എത്ര പ്രാർത്ഥിച്ചിട്ടും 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 എത്ര ദൈവത്തോട് അപേക്ഷിച്ചിട്ടും പ്രാർത്ഥനയുടെ മറുപടികൾ നമ്മുടെ കുടുംബങ്ങൾക്കകത്തെത്താതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വല്ലാതെ കലങ്ങും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മറുപടി കർത്താവ് തരാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹൃദയം കലങ്ങിയിരിക്കുന്ന, ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ കൈമാറാം, നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിൻ്റെ മറുപടി ദൈവം തരാൻ പോകുകയാണ്. നിങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ചത് കർത്താവ് തരും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവായ ദൈവം പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. പതിനാലാം വാക്യം പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. ഏതൊക്കെ വിഷയത്തിനകത്താണ് പ്രാർത്ഥിക്കുന്നത്? ഏതൊക്കെ വിഷയത്തിനകത്താണ് മറുപടി കിട്ടാൻ കഴിയാതെ കലങ്ങിയിരിക്കുന്നത്? ഭാരപ്പെടേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി ദൈവം നിങ്ങൾക്ക് നൽകിത്തരാൻ പോകുന്നു. മൂന്നാമത്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹൃദയം കലങ്ങുന്നത്, മനുഷ്യൻ്റെ ഹൃദയം കലങ്ങുന്നത് ഒറ്റപ്പെടലുകൾ അല്ലെങ്കിൽ അനാഥനാണെന്നൊരു ചിന്ത നമ്മളെ ഭരിക്കുമ്പോഴാണ് മിക്കവാറും നമ്മൾ ഹൃദയം കലങ്ങുന്നത്. പതിനെട്ടാമത്തെ വാക്യം പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥനായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ കുറഞ്ഞൊന്നു കഴിഞ്ഞാൽ വരും. കർത്താവ് പറയുക, ഒത്തിരി മനുഷ്യന്റെ ഹൃദയം പിന്നത്തേത് കലങ്ങുന്നത് ഞാൻ അനാഥനാണ് എന്നുള്ള, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ അനാഥനാണ് എന്നുള്ള ചിന്ത മനുഷ്യനെ ഭരിക്കുമ്പോഴാണ് അവൻ്റെ ഹൃദയം കലങ്ങുന്നത്. ഇന്ന് പകലിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ ആരും സഹായിക്കാനില്ല, ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്നു, ഞാൻ അനാഥനാണെന്ന് പറഞ്ഞ് കരയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ദൈവവചനത്തിലൂടെ കൈമാറി പറയാം, നിങ്ങൾ അനാഥനായി മാറാൻ, നിങ്ങൾ അനാഥരായി തീരാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ ദൈവം നിങ്ങളെ അനാഥനായി വിടുകയില്ല. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല.
ഇന്ന് പകലിൽ പലവിധമായ വിഷയങ്ങളാൽ ഭാരപ്പെടുന്ന, ഞാൻ ഒറ്റപ്പെട്ടു പോയി, ആരും എന്നെ സഹായിപ്പാനില്ല, പലവിധ വിഷയങ്ങളാൽ മനസ്സ് കലങ്ങി പതറി ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, ദൈവാത്മാവിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലും ഹൃദയം കലങ്ങിയവരാരെങ്കിലും ഏത് വിഷയത്തിന് നടുവിലായാലും ഹൃദയം കലങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ ഹൃദയം തകരാൻ ദൈവം അനുവദിക്കരുത്. വഴിയും സത്യവും ജീവനുമായ നിന്റെ എൻ്റെ നാമത്തിൽ ആമ ചോദിക്കുന്നതൊക്കെ പിതാവായ ദൈവം പുത്രനിലൂടെ മഹത്വപ്പെടുവാൻ ചെയ്തു തരുമെന്ന് അരുളി ചെയ്ത കർത്താവേ, അനാഥനായി വിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവേ, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. വഴിയും സത്യവും ജീവനുമായ ദൈവം, അനാഥനായി വിടാത്ത ദൈവം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം തരുന്ന ദൈവം, ആ ദൈവം നിങ്ങളുടെ സമസ്ത വിഷയങ്ങളുടെ മേലും മറുപടി തന്ന് മാനിക്കട്ടെ. God bless you.